തെലങ്കാനയിൽ എക്സ്പ്രസ് ഹൈവേ പണ്ടേ ഉണ്ട്. ഈ കാണുന്ന റോഡ് എക്സ്പ്രസ് ഹൈവേ ആണ്, എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. പക്ഷെ ഇവിടെ കാറുകൾ തൊട്ട് മേളിലോട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. ഓട്ടോറിക്ഷ ഇല്ല, ബൈക്കുകളില്ല, കാൽനടക്കാരില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ സുഗമമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നു. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവർ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്. മറ്റുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം നടപ്പിലാക്കി കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നത് അതിനെക്കുറിച്ച്. എന്നിട്ട് തന്നെ നൂറ് തടസ്സങ്ങളായിരിക്കും. പിന്നെ അത് അടുത്ത ടെക്നോളജി സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാകുമ്പോഴാണ് നമ്മളത് ചെയ്യുക. അപ്പം നമ്മൾ ഔട്ട് ഓഫ് ഫാഷനിലേക്ക് പോകും. നമ്മൾ ചെയ്യുന്നതിനേക്കാളും അഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യും. അപ്പം നമ്മളൊരു അൻപത് വർഷം പുറകിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ. ഇത് എയർപോർട്ടിലേക്കുള്ള റോഡാണ്. ഒരു അരമണിക്കൂറായിട്ട് നമ്മളിതിന് ഈ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തടസ്സവും ഇല്ല, വളരെ സ്മൂത്തായിട്ട് രണ്ട് ലൈൻ വാഹനങ്ങളാണ് പോകുന്നത്. അപ്പം നാല് വരി പാതയാണ്. നാല് വരി പാതയിൽ രണ്ട് വരി വൺ വേ, ഓപ്പോസിറ്റ് സൈഡ് രണ്ട് വരി. അപ്പം അങ്ങനെയാണ് പോകുന്നത്. വളരെ ഭംഗിയായിട്ട് എന്ത് നല്ല നടുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ റൈറ്റ് സൈഡിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മീനിന്റെ മീനിന്റെ ആകൃതിയിലുള്ള ഒരു ബിൽഡിംഗ്.
പ്ലെയിനാണത്, പ്ലെയിൻ അല്ല.
പ്ലെയിൻ അല്ല, മീന മീനിന്റെ ആകൃതിയിലുള്ള ഒരു ബിൽഡിംഗ്. എന്ത് ബിൽഡിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് എന്തായാലും.
മീനിന്റെ ഫാക്ടറി.
അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ ഇതുപോലത്തെ എക്സ്പ്രസ് ഹൈവേകൾ ധാരാളമായിട്ട് വരട്ടെ. നമ്മുടെ ഇന്ത്യയിലുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും വരട്ടെ. കാരണം ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. നമ്മുടെ ഒരുപാട് ഒരു എമർജൻസി സിറ്റുവേഷനിലൊക്കെയാണ് നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ട്രാഫിക്കിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിലെ കേസ്, ഒരു ആംബുലൻസ് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ പലപ്പോഴും കുടുങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള എക്സ്പ്രസ് ഹൈവേകൾ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക്. Okay, thank you.